നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സംസ്ഥാനത്ത്, അതും നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ച മൂന്ന് പേരിൽ ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചത് വിദേശത്ത് നിന്നെത്തി ഇരുപത്തിയാറ് ദിവസത്തിന് ശേഷമായിരുന്നു. എടച്ചേരി സ്വദേശിയായ ഇയാൾ വിദേശത്ത് നിന്നെത്തി ക്വാറന്റൈനിൽ കഴിഞ്ഞ് ഇരുപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷമാണ് കോവിഡ് നയൻറ്റീൻ പോസിറ്റീവ് ആയതെന്ന് കോഴിക്കോട് കളക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. കോവിഡ് ബാധിത പ്രദേശങ്ങളിൽ നിന്നെത്തുന്നവർ പതിനാല് ദിവസത്തെ നിരീക്ഷണത്തിൽ കഴിഞ്ഞാൽ മതിയെന്ന ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശത്തിന് ഇത് വെല്ലുവിളിയായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോവിഡ് പ്രതിരോധത്തിന് ഇരുപത്തിയെട്ട് ദിവസത്തെ നിരീക്ഷണം വേണമെന്ന കേരളത്തിന്റെ നിലപാട് ശരിവെക്കുന്നതാണ് ഈ കണക്കുകൾ. കോവിഡ് ബാധിത പ്രദേശങ്ങളിൽ നിന്നെത്തിയവരും കോവിഡ് ബാധിതരുമായ സമ്പർക്കത്തിൽ ഏർപ്പെട്ടവരും പതിനാല് ദിവസം നിരീക്ഷണത്തിൽ കഴിഞ്ഞാൽ മതിയെന്നാണ് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ ഈ നിർദ്ദേശം പിന്തുടരുമ്പോൾ കേരളം ഇരുപത്തിയെട്ട് ദിവസത്തെ നിരീക്ഷണം വേണമെന്ന് നിലപാടുമെടുത്തു. ഇത് ശരിയെന്ന് തെളിയിക്കുന്നതാണ് കോഴിക്കോട് എടച്ചേരിയിൽ കോവിഡ് സ്ഥിരീകരിച്ച മുപ്പത്തിയഞ്ചുകാരൻ്റെതടക്കമുള്ള അനുഭവങ്ങൾ. മാർച്ച് പതിനെട്ടിന് എയർ ഇന്ത്യ വിമാനത്തിലാണ് ഇയാളും സഹോദരനും ദുബായിൽ നിന്ന് കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് എത്തിയത്. തുടർന്ന് ടാക്സിയിൽ കോഴിക്കോടുള്ള വീട്ടിലെത്തി. അടുത്ത ദിവസം മുതൽ ഇദ്ദേഹത്തിന് പനിയും ആരംഭിച്ചു. തുടർന്ന് എടച്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി പരിശോധിക്കുകയും വീട്ടിൽ ഹോം ഐസൊലേഷനിൽ കഴിയാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. പിന്നീട് ഇദ്ദേഹത്തിനും കുടുംബത്തിലെ മറ്റു ചിലർക്കും രോഗലക്ഷണങ്ങൾ പ്രകടമായതിനെ തുടർന്ന് മാർച്ച് ഇരുപത്തിനാലിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി പരിശോധിക്കുകയും വീട്ടിൽ ഐസൊലേഷനിൽ കഴിയാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതുപ്രകാരം ഐസൊലേഷനിൽ കഴിയുന്നതിനിടെ ഏപ്രിൽ പതിനൊന്നിന് ഇദ്ദേഹത്തിന്റെ പിതാവിന് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. തുടർന്നാണ് കുടുംബാംഗങ്ങളെ മുഴുവൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിൽ പ്രവേശിപ്പിക്കുകയും ഏപ്രിൽ പന്ത്രണ്ടിന് എല്ലാവരുടെയും സാമ്പിളുകളെടുത്ത് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തത്. പതിനാലിന് ലഭിച്ച പരിശോധനാ ഫലത്തിലാണ് കോവിഡ് സ്ഥിരീകരിച്ചത് തന്നെ. ഇവരുടെ കുടുംബത്തിലെ പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടിയാണ് ചൊവ്വാഴ്ച രോഗം സ്ഥിരീകരിച്ച മറ്റൊരാൾ. എന്നാൽ ഇരുവർക്കും കോവിഡ് ബാധിച്ചത് ഇയാളിൽ നിന്ന് തന്നെയാണെന്ന് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. നേരത്തെ കണ്ണൂർ സ്വദേശിയായ നാൽപ്പതുകാരന് ഇരുപത്തിയാറ് ദിവസത്തിന് ശേഷവും പാലക്കാട് സ്വദേശിക്ക് ഇരുപത്തിമൂന്ന് ദിവസത്തിന് ശേഷവും കോവിഡ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കോവിഡ് വൈറസ് ബാധിക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വ്യക്തികളിലും പതിനാല് ദിവസത്തിനകം രോഗലക്ഷണം പ്രകടമാകുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നാല് ശതമാനം കേസുകളിൽ ഇൻക്യുബേഷൻ പീരീഡ് ഇരുപത്തിയെട്ട് ദിവസം വരെയാകാം. ഒരു ശതമാനം കേസിൽ മുപ്പത്തൊന്ന് ദിവസം വരെയാകാം. കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ രോഗവ്യാപനം തടയാൻ ഇരുപത്തിയെട്ട് ദിവസത്തെ നിരീക്ഷണം അനിവാര്യമാണെന്നാണ് പുതിയ കേസുകൾ തെളിയിക്കുന്നത്. ആയതിനാൽ തന്നെ നാട്ടിലേക്ക് എത്താനിരിക്കുന്ന പ്രവാസികളുടെ കാര്യത്തിലും അനിശ്ചിതത്വം ഏർപ്പെട്ടിരിക്കുകയാണ്. ഇത്തരമൊരവസ്ഥയിൽ ഇനി നാട്ടിലേക്ക് എത്താനാകുമോ, എത്തിയാലും ഇത്രയേറെ ദിവസം ഹോം ക്വാറന്റൈനിൽ കഴിയാനാകുമോ എന്നതും സംശയം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു ലക്ഷത്തിലേറെ കിടക്കകൾ നമ്മുടെ കേരളം ഇതിനോടകം തന്നെ സജ്ജീകരിച്ചിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.